കഴക്കൂട്ടത്ത് നിന്നും കാണാതായ പതിമൂന്നുകാരിയെക്കുറിച്ച് നിർണായക വിവരം ലഭിച്ചു. ഐലൻഡ് എക്സ്പ്രസിൽ വന്ന കുട്ടി കന്യാകുമാരിയിൽ ഇറങ്ങി. കുട്ടിയെ കണ്ടെന്ന് ഐലൻഡ് എക്സ്പ്രസ് വൃത്തിയാക്കാൻ വന്ന ശുചീകരണ തൊഴിലാളികളുടെ മൊഴി. ഒന്നിലധികം തവണ കൂടി ഐലൻഡ് എക്സ്പ്രസിൽ കയറിയിറങ്ങിയെന്നാണ് മൊഴി. അതോടൊപ്പം തന്നെ ഇപ്പോൾ ചെന്നൈയിലേക്ക് കൂടി അന്വേഷണം കേന്ദ്രീകരിച്ചിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വിവരങ്ങളുമായി വിജിൻ വായാന്തോട് ചേരുന്നുണ്ട്. വിജിൻ, വളരെ നിർണായകമായ വീണ്ടും സി സി ടി വി ദൃശ്യങ്ങളിൽ അല്ലെങ്കിൽ നിർണായകമായ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കുട്ടി ഇപ്പോൾ ചെന്നൈയിലേക്ക് പോയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ചെന്നൈ കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണം നടക്കുക, ഇനിയുള്ള അന്വേഷണം പുരോഗമിക്കുക. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഓണാണോ ഓണാണോ?
സമഗ്രവും ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിൽ കുട്ടി ചെന്നൈ ചെന്നൈയിലേക്ക് പോയി എന്നുള്ള വിശദാംശങ്ങളാണിപ്പോൾ, അത്തരത്തിലുള്ള നിർണായക വിവരമാണിപ്പോൾ ലഭിക്കുന്നത്. ഐലൻഡ് എക്സ്പ്രസിൽ വന്ന കുട്ടി കന്യാകുമാരിയിൽ ഇറങ്ങിയ ശേഷം വീണ്ടും കുട്ടി ആ ട്രെയിനിൽ കയറിയെന്ന് മനസ്സിലാക്കുന്നു. ആ ട്രെയിനാണ് ചെന്നൈയിലേക്ക് നീങ്ങിയത്. ഇപ്പോൾ ട്രെയിൻ ചെന്നൈയിലെത്തിയെന്ന് കൂടി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള അന്വേഷണം ചെന്നൈ കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാനമായും നടക്കുക. കന്യാകുമാരിയിലെ അന്വേഷണം പോലീസ് പൂർത്തിയാക്കിയെന്നും മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ശുചീകരണ തൊഴിലാളികളടക്കം കുട്ടിയെ കണ്ടതായി ഒന്നിലധികം തവണ കൂടി കുട്ടി ഐലൻഡ് എക്സ്പ്രസിൽ കയറിയിറങ്ങിയെന്നും മൊഴി കൂടി രേഖപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ വിജിൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. വിജിൻ, ഇപ്പോൾ ചെന്നൈയിലേക്കാണ് അന്വേഷണം പോകുന്നത്. കുട്ടി അവിടെ എത്തിയെന്ന് തന്നെ അത്തരമൊരു പ്രതീക്ഷയിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നന്ദു, എന്തായാലും ഈ നാഗർകോവിൽ നിന്ന് ലഭിച്ച നിർണായക സി സി ടി വി ദൃശ്യങ്ങളാണ് സംഭവത്തിൽ വഴിത്തിരിവായത്. അതിനുശേഷമാണ് വീണ്ടും കന്യാകുമാരിയിലേക്ക് സി സി ടി വി പരിശോധന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നത്. അതിൽ നിന്നാണ് നിലവിൽ ഈ കന്യാകുമാരിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് കുട്ടി ഈ ട്രെയിനിൽ നിന്ന് ഇറങ്ങുകയും കന്യാകുമാരിയിൽ ഇറങ്ങിയ ശേഷം വീണ്ടും ആ ട്രെയിനിലേക്ക് കയറുകയും ചെയ്തതായി പോലീസിന് വ്യക്തമായത്. അതിൽ നിന്ന് ശുചീകരണ തൊഴിലാളികളെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയതിൽ നിന്നാണ് അവർ വ്യക്തമാക്കിയത്. ഈ കുട്ടി ശുചീകരണത്തിനായി ഇവർ എത്തിയ സാഹചര്യത്തിൽ കുട്ടി അകത്തുണ്ടായിരുന്നു. അവരെ കണ്ട സമയത്ത് കുട്ടി വീണ്ടും പുറത്തേക്കിറങ്ങി. അതിനുശേഷം വീണ്ടും അകത്ത് കയറുകയായിരുന്നു എന്നത് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായി. അങ്ങനെ രണ്ട് തവണ ഇറങ്ങുകയും കയറുകയും ചെയ്തു എന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. അതാണ് ചെന്നൈയിലേക്ക് കുട്ടി പോയിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലേക്ക് പൂർണ്ണമായും പോലീസിന് എത്താൻ കഴിഞ്ഞതിന് ഏറ്റവും പ്രധാനമായ കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇന്നലെ മുതൽ ആരംഭിച്ച തിരച്ചിൽ, ശക്തമായ തിരച്ചിൽ ആണ് രാവിലെയും പുലർച്ചെ മുതൽ ഒക്കെ ഇവിടെ നടത്തിയത്. അതിനിടയിലാണ് രണ്ട് ഓട്ടോ ഡ്രൈവർമാർ തങ്ങൾ കുട്ടിയെ കണ്ടു എന്ന മൊഴി നൽകിയത്. അത്തരത്തിലുള്ളൊരു വിവരം പോലീസിനെ അറിയിച്ചത്. പക്ഷേ ആ വിവരം തെറ്റായിരുന്നു. കുട്ടി ഈ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് പോയിട്ടില്ല എന്നുള്ള കാര്യം പോലീസിന് പിന്നീട് ഏറ്റവും അവസാനം വൈകുന്നേരത്തോടെയാണ് വ്യക്തമായത്. ഈ നാഗർകോവിൽ ഈ രാവിലെ മുതൽ ഇവിടെ കന്യാകുമാരിയിൽ പരിശോധിച്ച ദൃശ്യങ്ങളിലൊന്നും പോലീസിന് കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നാഗർകോവിലേക്ക് പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. അതിനിടെയാണ് അവിടെ നിന്ന് നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത്. നാഗർകോവിലിൽ വണ്ടിയിൽ നിന്നും ഇറങ്ങിയ കുട്ടി വെള്ളമെടുത്ത ശേഷം, കുപ്പിയിൽ വെള്ളമെടുത്ത ശേഷം ട്രെയിനിലേക്ക് തന്നെ തിരിച്ചു കയറുകയായിരുന്നു. അതിനുശേഷം ആ ട്രെയിൻ നേരെ എത്തിയത് കന്യാകുമാരിയിലേക്കാണ്. കന്യാകുമാരിയിലും കുട്ടി ഇറങ്ങുകയും വീണ്ടും ആ ട്രെയിനിലേക്ക് കയറുകയും ചെയ്തു. ആ ട്രെയിൻ പിന്നീട് യാത്ര തിരിച്ചത് ചെന്നൈയിലേക്കാണ്. അതുകൊണ്ടാണ് ചെന്നൈയിലേക്ക് എത്തിയിട്ടുണ്ടാകും എന്ന അനുമാനത്തിലേക്ക് പോലീസ് എത്തിയത്. ഇപ്പോൾ ചെന്നൈയിൽ ഉൾപ്പെടെ ആർ പി എഫിന് നിർദ്ദേശം നൽകിയതനുസരിച്ച് R P F C C T V ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പോലീസിൽ നിന്ന് തന്നെ ലഭിക്കുകയും ചെയ്യുന്നത്. എന്തായാലും മണിക്കൂറുകൾ നീണ്ട പരിശോധനയ്ക്കും തെരച്ചിലിനും ആശങ്കയ്ക്കും ഒക്കെ ഒടുവിൽ ഈ കന്യാകുമാരിയിൽ കുട്ടി എത്തി എന്ന നിർണായകമായ വിവരങ്ങൾ പോലീസിന് അല്പം മുമ്പ് ലഭിച്ചു. അതിനുശേഷം നടക്കുന്ന ഇനിയുള്ള നടപടിക്രമങ്ങളിലേക്കാണ് പോലീസ് കടക്കുന്നത്. ചെന്നൈയിലേക്ക് പോലീസ് സംഘം എത്തേണ്ടതുണ്ട്. അവിടെ എത്തി ഈ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ച ശേഷം കുട്ടി ഏത് ഭാഗത്തേക്ക് പോയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള വ്യക്തത പോലീസിന് വരുത്തേണ്ടതുണ്ട്. കുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. കാരണം കുട്ടിയുടെ കയ്യിൽ വലിയ തരത്തിലുള്ള പണമൊന്നും ഉണ്ടായിരുന്നില്ല. നാൽപ്പത് രൂപ മാത്രമാണ് കയ്യിൽ ഉണ്ടായിരുന്നത് എന്ന് ഈ ട്രെയിനിൽ യാത്ര ചെയ്ത ബബിത തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ കയ്യിൽ പണമുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഇനി ആരുടെയെങ്കിലും സഹായത്തോടെ കുട്ടി ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള വ്യക്തത വരണം. അത്തരത്തിൽ ഇനി ചെന്നൈയിലെത്തിയാൽ കുട്ടി എങ്ങോട്ട് പോകും എന്നുള്ള കാര്യത്തിലും ഒരു ഒരു അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. കാരണം അവിടെ അത്ര പരിചയമുള്ള ആളല്ല കുട്ടി, സ്ഥലവുമായി ഒരു പരിചയവുമില്ലാത്ത ആളാണ്, ഭാഷ മനസ്സിലാകാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടും ആശങ്കയും ഒക്കെ നിലവിൽ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നുണ്ട്. കുട്ടി വലിയ തരത്തിലുള്ള ഭയത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒക്കെ അതും കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്കാണ് പോലീസ് എത്രയും പെട്ടെന്ന് കുട്ടിയിലേക്ക് എത്താനുള്ള നടപടിയിലേക്കാണ് പോലീസ് കടക്കുകയും ചെയ്യുന്നത്. അതിനുള്ള ശക്തമായ നടപടികൾ സ്വീകരിച്ചു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഈ കന്യാകുമാരിയിൽ കുട്ടി ഇറങ്ങിയതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് അല്പസമയത്തിനകം കാണിക്കാൻ കഴിയുമെന്നാണ് വ്യക്തമാകുന്നത്. ആ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതിൽ കുട്ടി ട്രെയിനിലേക്ക് കയറുന്നതും ഒപ്പം തന്നെ ഇറങ്ങുന്നതും ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ഉണ്ട്. അത് ആണ് ഈ പോലീസിന് ഏറ്റവും നിർണായകമാവുകയും ചെയ്തത്. എന്തായാലും വരും സമയങ്ങളിൽ ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനും പരിശോധനകൾക്കും ഒക്കെ ഒടുവിലാണ് പോലീസിന് ഇത്തരത്തിൽ നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പതിമൂന്ന് വയസ്സുകാരി എങ്ങോട്ട് പോയി എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും അമ്മയും കുടുംബവും ഒക്കെ ആശങ്കയിലും വേദനയിലുമാണ്. കുട്ടിയെ ഇനി ജീവനോടെ ഒരു അപകടവും സംഭവിക്കാതെ തിരിച്ച് അവരെ ഏൽപ്പിക്കേണ്ടതുണ്ട്. അതിനുള്ള നടപടികളാണ് പോലീസ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള അടിയന്തര നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ചെന്നൈയിലെ ഉൾപ്പെടെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് അതിൽ മനസ്സിലാക്കാൻ കഴിയും. കുട്ടി എങ്ങോട്ടാണ് പോയത് എന്ന കാര്യത്തിൽ ഉൾപ്പെടെ വ്യക്തത വരുത്താൻ കഴിയും. അങ്ങനെയെങ്കിൽ എത്രയും പെട്ടെന്ന് തമിഴ്നാട് പോലീസിൻ്റെ സഹായവും പോലീസ് തേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെന്നൈയിൽ തമിഴ്നാട് പോലീസിൻ്റെ കൂടി സഹായം തേടിയ ശേഷമായിരിക്കും കുട്ടിയെ കണ്ടെത്താൻ എത്രയും പെട്ടെന്ന് അവരുടെ പക്കലേക്ക് എത്തിക്കാനുള്ള കണ്ടുപിടിക്കാനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുക. ഇവിടെ നിന്നുള്ള പോലീസ് സംഘം ചെന്നൈയിലേക്ക് പുറപ്പെടുകയും ചെയ്യും. അങ്ങനെ കുട്ടിയെ ഒരു അപകടവും സംഭവിക്കാതെ ഒരു ക്ഷീണവും സംഭവിക്കാതെ തിരിച്ചെത്തിക്കാനുള്ള നടപടികളാണ് ഇനി നടക്കുന്നത്.
തീർച്ചയായിട്ടും വിജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടിയെ എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനായി ചെന്നൈയിലേക്ക് ഉടൻ തന്നെ പോലീസ് സംഘം പുറപ്പെടും. അവിടെ എത്തിയ ശേഷം സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ ഐലൻഡ് എക്സ്പ്രസ് ചെന്നൈയിലേക്കാണ് ഇനി പോകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടി അവിടെ എത്താനൊരു സാധ്യതയുണ്ട്. സ്വാഭാവികമായും ഭാഷയൊരു പ്രശ്നമാണ്. കുട്ടിക്ക് ഭാഷ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ആ ഭാഷ ഒരു പ്രശ്നമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്ഥലപരിചയമില്ലായ്മ അതും ഒരു പ്രശ്നം തന്നെയാണ്. ഒരു പക്ഷേ ആരെങ്കിലും ആ കുട്ടിക്ക് അഭയം നൽകിയേക്കാം എന്നതടക്കമുള്ള വസ്തുതകൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാൽ മാത്രമായിരിക്കും ഇത്തരത്തിലൊരു ഈ കാര്യത്തിലൊരു വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ ഈ നിലവിൽ ലഭിക്കുന്ന സമഗ്ര ഒരു ഒരു വിവരമനുസരിച്ച് കുട്ടി കന്യാകുമാരിയിലെത്തുന്നു. പോലീസ് അവിടെ സി സി ടി വി ദൃശ്യങ്ങളിൽ കുട്ടി ഈ ഐലൻഡ് എക്സ്പ്രസ്സിൽ എത്തിയതായി കണ്ടെത്തുന്നു. തുടർന്ന് വീണ്ടും ഈ ശുചീകരണ തൊഴിലാളികൾ അവിടെ കണ്ടെത്തി എന്നുള്ള മൊഴി നൽകുന്നുണ്ട്. ഇതിനിടയിൽ ഓട്ടോ തൊഴിലാളികളടക്കം കുട്ടിയെ പുറത്ത് കണ്ടു എന്നൊക്കെയുള്ള ചില വിവരങ്ങൾ നൽകുന്നു നൽകിയെങ്കിൽ പോലും അതിൽ അത് വിശ്വാസയോഗ്യമല്ല എന്ന് പോലീസ് ആദ്യം തന്നെ മനസ്സിലാക്കിയിരുന്നു. പക്ഷെ അത് അത് പിന്നീട് അത് അങ്ങനെ അല്ല എന്ന് കണ്ടെത്തുന്നു. തുടർന്ന് ഈ ശുചീകരണ തൊഴിലാളികൾ നൽകിയ മൊഴി മൊഴികളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കുട്ടി വീണ്ടും കയറി ഇറങ്ങുന്ന അല്ലെങ്കിൽ ആ ട്രെയിനിൽ കയറി വീണ്ടും ഇറങ്ങുന്നു എന്നുള്ള ഒരു കാര്യമാണ് അവർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ സി സി ടി വിയും ആ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. കുട്ടി അവിടെ എത്തിയതിന് ശേഷം ട്രെയിൻ നിർത്തിയിട്ട വേളയിൽ പുറത്തിറങ്ങുന്നു, ശുചീകരണ തൊഴിലാളികളെ കണ്ടതിന് ശേഷം പുറത്തിറങ്ങുന്നു, വീണ്ടും അതേ ട്രെയിനിലേക്ക് കയറുന്നു എന്നുള്ളതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിനുശേഷമാണ് കുട്ടി വീണ്ടും ഈ ചെന്നൈയിലേക്ക് കടക്കാനുള്ളൊരു സാധ്യത, അല്ലെങ്കിൽ ഈ ട്രെയിൻ ചെന്നൈയിലേക്കാണ് പോകുന്നത്, എഗ്മോറിലേക്കാണ്, ചെന്നൈ എഗ്മോറിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടി ചെന്നൈയിലേക്ക് പോകാനുള്ളൊരു സാധ്യത ഉണ്ടെന്നുള്ള അനുമാനത്തിലേക്ക് പോലീസ് എത്തുന്നത്. അതിനനുസരിച്ച് ആർ പി എഫിന് ചെന്നൈ ആർ പി എഫിന് ഈ വിവരം കൈമാറ്റം ചെയ്തിട്ടുണ്ട്. അവർ ആ രീതിയിലുള്ള അന്വേഷണം അവിടെ നടത്തും. ഒപ്പം തന്നെ കേരള പോലീസിൻ്റെ സംഘവും അല്പസമയത്തിനുള്ളിൽ തന്നെ ചെന്നൈ സ്റ്റേഷനിൽ എത്തുന്നതായിരിക്കും. തുടർന്ന് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ സമഗ്രമായി പരിശോധിക്കും എന്നുള്ളതാണ്. ഇതിനിടയിൽ ലഭിച്ച വിവരങ്ങളൊക്കെ തന്നെ നിർണായകമാണ്. ഈ നിലവിൽ കന്യാകുമാരിയിലെ അന്വേഷണം പൂർണ്ണമായും അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി ചെന്നൈ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുക. അതിൽ നിർണായകമായ വിവരങ്ങൾ ഇനി വരും മണിക്കൂറുകളിൽ ലഭിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കാരണം കുട്ടിയെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇതിൽ മാതാപിതാക്കളുടെ അടക്കം മാനസികാവസ്ഥ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. കാരണം തങ്ങളുടെ മകളെ കാണാതായിട്ടിപ്പോൾ മുപ്പതിലധികം മണിക്കൂറുകൾ പിന്നിടുന്നു. അതുതന്നെ ഏറ്റവും വലിയ കാര്യമാണ്. ഒരു വഴക്കിൻ്റെ പേരിൽ കുട്ടി ഇറങ്ങിപ്പോയി, അതിൽ നിന്നും ഈ കുട്ടിയെ കാണാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നപ്പോൾ മാതാപിതാക്കൾക്കുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ അതൊരിക്കലും നമുക്ക് വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാനാവുകയില്ല. എന്തായാലും സമഗ്രമായ രീതിയിലുള്ള അന്വേഷണമാണ് നിലവിൽ പുരോഗമിക്കുന്നത്. വിജിൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. വിജിൻ, കേരള പോലീസ് ആദ്യം മുതൽ തന്നെ ഈ വിവരം അറിഞ്ഞിടം മുതൽ തന്നെ വളരെ സമഗ്രമായ രീതിയിലുള്ളൊരു അന്വേഷണം കാഴ്ചവെച്ചു. പല ഘട്ടത്തിലും കേരള പോലീസിൻ്റെ അന്വേഷണ മികവ് പല നിർണായകമായ കേസുകളടക്കം തെളിയിക്കുന്നതിൽ മുൻപും മാതൃകയായിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ചെന്നൈ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. എപ്പോഴാണ് ഈ സംഘം ചെന്നൈയിലേക്ക് പുറപ്പെടുക? അവിടെ എത്തിയതിനു ശേഷമുള്ള നടപടികൾ എന്തൊക്കെയാണ്?
വിജിൻ വായന്തോടാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഈ കാണാതായ തസ്മിത് തംസിനായുള്ള തെരച്ചിൽ നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ, ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചിരുന്നു തെരച്ചിൽ. പലയിടങ്ങളിൽ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ ബസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചും കുട്ടി എത്താൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളും കേന്ദ്രീകരിച്ചുള്ള വ്യാപകമായ തെരച്ചിലാണ് ഇന്നലെ മുതൽ നടക്കുന്നത്. ഇപ്പോൾ ഈ അത് അതിനോടനുബന്ധിച്ച് റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടി അന്വേഷണത്തിനിടെ കുട്ടി ഈ നാഗർകോവിൽ ഇറങ്ങി അവിടെ വെള്ളം കുടിക്കാനായി ഇറങ്ങി എന്നുള്ള നിർണായക വിവരം ലഭിക്കുന്നു. തുടർന്ന് ഈ ഐലൻഡ് എക്സ്പ്രസ്സിൽ തന്നെ തിരികെ കയറി എന്നുള്ളതും സി സി ടി വിയിൽ വ്യക്തമായി. അതുകൊണ്ട് തന്നെ കന്യാകുമാരിയിലേക്ക് പോകാനുള്ള സാധ്യത പോലീസ് കണക്കിലെടുത്ത് കന്യാകുമാരിയിലേക്കും അന്വേഷണം വ്യാപിച്ചു. രാവിലെ മുതൽ അവിടെ അന്വേഷണം നടത്തിയെങ്കിലും ഈ സി സി ടി വി ദൃശ്യം ലഭിക്കുന്നത് വരെ അവർക്ക് അക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഉണ്ടായില്ല. തുടർന്ന് വീണ്ടും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടി ചെന്നൈയിലേക്ക് പോയി എന്ന് മനസ്സിലാക്കുന്നു. വിജിൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. വിജിൻ, ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് കേരള പോലീസ് ഈ കാര്യത്തിൽ വളരെയധികം മികച്ച ഒരു അന്വേഷണമാണ് കാഴ്ചവെക്കുന്നത്. നിലവിൽ ഈ സംഘം ചെന്നൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടോ? ഇനി അവിടെ എത്തിയതിനു ശേഷമുള്ള നടപടികൾ എന്തൊക്കെയാണ്?
നന്ദു, എന്തായാലും നിലവിൽ കേരള പോലീസ് ആർ പി എഫിനെയും അതുപോലെ തന്നെ തമിഴ്നാട് പോലീസിനെയും ചെന്നൈ പോലീസിനെയും ഒക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരാണ് നിലവിൽ അവിടെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുന്നത്. അതിനുശേഷം കുട്ടിയെ കണ്ടെത്താനുള്ള നടപടികളിലേക്കും ചെന്നൈ പോലീസ് തന്നെ കടക്കും. ആ ഘട്ടത്തിൽ തന്നെ പോലീസ് കേരള പോലീസും അങ്ങോട്ട് എത്തുകയും ചെയ്യും. അങ്ങനെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ നമുക്ക് നൽകുന്ന വിവരം. എന്തായാലും അതിനുശേഷം കുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ള ഒരു നടപടികളിലേക്കാണ് നിലവിൽ പോലീസ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാണ് നിർദ്ദേശം തമിഴ്നാട് പോലീസിനും ആർ പി എഫിനും ഒക്കെ നൽകുകയും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും കുട്ടി അവിടെ ചെന്നൈയിലെ എഗ്മൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം എങ്ങോട്ട് പോയി എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള ഒരു തീരുമാനത്തിലേക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ ഒക്കെ പരിശോധിക്കേണ്ടതുണ്ട്. ആ പരിശോധനയാണ് നിലവിൽ നടക്കുന്നത്. അത് നടന്നു കഴിഞ്ഞാൽ കുട്ടി ഏത് ഭാഗത്തേക്കാണ് പോയത് എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ലഭിക്കും. ഇത് രാവിലെ പുലർച്ചയോടുകൂടിയാണ്, ഏകദേശം ആറ് മുപ്പത്തി നാലോട് കൂടിയാണ് കുട്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. ചെന്നൈയിലാണ് എത്തിയതെങ്കിൽ അതിന് ഇടയിൽ എവിടെയും ഇറങ്ങാനുള്ള സാധ്യത വിരളമാണ്. കാരണം രാത്രിയാണ് യാത്ര നടന്നത്. രാത്രിയും പുലർച്ചെയുമൊക്കെയായിട്ടുള്ള യാത്രയാണ് ട്രെയിൻ ചെന്നൈയിലേക്ക് നടത്തിയത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ മറ്റ് സ്ഥലങ്ങളിൽ എവിടെയും രാത്രി കുട്ടി ഇറങ്ങാൻ സാധ്യതയില്ല എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ അനുമാനിക്കാൻ കഴിയും.
അത് തന്നെയാണ് വിജിൻ സൂചിപ്പിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതുകൊണ്ട് തന്നെ കുട്ടി ചെന്നൈ
കാരണം ഈ കുട്ടി രാത്രി സമയമാണ്, അതുകൊണ്ട് തന്നെ ഈ കുട്ടി മറ്റ് സ്റ്റേഷനുകളിലൊന്നും തന്നെ ഇറങ്ങാനുള്ള ഒരു സാധ്യത ഇല്ല എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലൊരു അനുമാനത്തിലേക്ക് നമ്മൾ എത്തേണ്ടതാണ്. കാരണം അവിടെ നിന്ന് വിട്ടു കഴിഞ്ഞാൽ, അതായത് ഈ കന്യാകുമാരിയിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഈ രാത്രി സമയമായതുകൊണ്ട് തന്നെ കൊച്ചുകുട്ടിയാണ്, അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാനുള്ള സാധ്യതയില്ല, ട്രെയിനിനുള്ളിൽ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള, എഗ്മോർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനായി ഇപ്പോൾ പോലീസ് ഒരുങ്ങുകയും ചെയ്യുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ കേരള പോലീസ് എത്തുമെന്നും മനസ്സിലാക്കുന്നുണ്ട്. നിലവിൽ ആർ പി എഫും അതോടൊപ്പം തന്നെ തമിഴ്നാടിൻ്റെ പോലീസ് സംഘവും ചേർന്നാണ് അവിടെ അന്വേഷണം നടത്തുന്നത്. സി സി ടി വി അടക്കം കൃത്യമായി പരിശോധിക്കേണ്ട ഒരു സാധ്യത കൂടി ഉണ്ട്.
ഒരു പക്ഷേ ചിലപ്പോൾ ആ സ്റ്റേഷനിൽ തന്നെ കുട്ടി തുടർന്നേക്കാം. ചിലപ്പോൾ നിർത്തിയിട്ട സ്റ്റേഷൻ ട്രെയിനുകളുടെ ഏതെങ്കിലും ചെന്നൈ എഗ്മോർ സ്റ്റേഷനിൽ എവിടെയെങ്കിലും നിർത്തിയിടാൻ സാധ്യതയുണ്ടെങ്കിൽ ആ ട്രെയിൻ ബോഗിക്കുള്ളിൽ കഴിയാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഭാഷയൊരു പ്രശ്നമാണ്. വലിയ ആശങ്ക അതിൽ നിലനിൽക്കുന്നുണ്ട്. ആരെങ്കിലും അഭയം കൊടുക്കാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അതും ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ അന്വേഷണത്തിൻ്റെ പുരോഗതി ഇനി നമ്മുടെ അന്വേഷണ സംഘം കൂടി അവിടെ എത്തിയതിന് ശേഷം സംയുക്തമായ രീതിയിലുള്ള ഒരു അന്വേഷണം കൂടി നടത്താനുള്ള സാധ്യതയുണ്ട്. വിജിൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. വിജിൻ, തുടരാം.
നന്ദു, എന്തായാലും കേരള പോലീസ് അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടിയെ കണ്ടെത്തുക എന്നുള്ള ഒരു നീക്കം കേരള പോലീസ് ഇവിടെ നിന്ന് തന്നെ നടത്തുന്നുണ്ട്. ചെന്നൈയിൽ എത്താനുള്ള സമയവും ഒക്കെ ഉണ്ട്. ഏകദേശം ഫ്ലൈറ്റിലാണെങ്കിലും ടിക്കറ്റ് എടുത്തൊക്കെ അവിടെ എത്തണം. അതിനു മുമ്പ് തന്നെ രാത്രി ആകുന്നതിന് മുമ്പ്, ഏറെ ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ കുട്ടിയെ എങ്ങനെയെങ്കിലും കണ്ടെത്തുക എന്ന നിർദ്ദേശമാണ് കേരള പോലീസ് ഇപ്പോൾ തമിഴ്നാട് പോലീസിനും ഒപ്പം തന്നെ ആർ പി എഫിനും ഉൾപ്പെടെ നൽകിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പരിശോധനയാണ് നിലവിൽ അവിടെ ചെന്നൈയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പുലർച്ചെ ആറരയോട് കൂടിയാണ് കുട്ടി ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയാണെങ്കിൽ എത്തിയിട്ടുണ്ടാവുക. പിന്നീടുള്ള സമയങ്ങൾ ഇത്രയും മണിക്കൂറാകുന്നു. ഭക്ഷണം കിട്ടിയിട്ടുണ്ടോ, ഒപ്പം തന്നെ വെള്ളം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. കുട്ടി അവശയായി ഏതെങ്കിലും ട്രെയിനിൽ തന്നെ കിടക്കുകയാണോ, അവിടെ നിന്ന് ആർക്കെങ്കിലും കണ്ടു കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ ഒക്കെ ആരുടെയെങ്കിലും സഹായത്തിൽ കുട്ടി ഭക്ഷണമോ വെള്ളമോ ഒക്കെ കഴിച്ചിട്ടുണ്ടോ, മറ്റേതെങ്കിലും ഭാഗത്തേക്ക് മാറിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ അന്വേഷണം നടക്കേണ്ടതുണ്ട്. എന്തായാലും ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് കുട്ടിയെ ഇനി കണ്ടെത്താനുള്ള കടമയിൽ കടമ്പയിലേക്ക് കടക്കുമ്പോൾ നിർണായകമാകുക. കാരണം അവിടെ നിന്ന് കുട്ടി ഏതൊക്കെ ഭാഗത്തേക്ക് പോയി എന്ന കാര്യത്തിലൊക്കെയുള്ള സ്ഥിരീകരണം ചെന്നൈ എഗ്മൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ലഭിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ സി സി ടി വി ദൃശ്യങ്ങൾ പരി പരിശോധിക്കാനുള്ള നിർദ്ദേശമാണ് കേരള പോലീസ് തമിഴ്നാട് പോലീസിനും ആർ പി എഫിനും നൽകിയിരിക്കുന്നത്. ആ നടപടിയാണ് ഇപ്പോൾ അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഏറെ മണിക്കൂറുകൾ എടുത്തു നടത്തിയ പരിശോധനയിൽ തിരച്ചിൽ ആണ് കുട്ടിയെ കുട്ടി നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതായി പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞത്. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് ഇവിടെ കന്യാകുമാരിയിലും കുട്ടി എത്തിയതായും ട്രെയിനിൽ നിന്ന് കന്യാകുമാരിയിൽ ഇറങ്ങുകയും പിന്നീട് ആ വെള്ള ആ വെള്ളക്കുപ്പിയുമായി തിരിച്ച് കുട്ടി ട്രെയിനിലേക്ക് കയറുകയും ചെയ്ത ദൃശ്യങ്ങൾ ലഭിച്ചത്. അതിനുശേഷം ഈ ട്രെയിൻ വൃത്തിയാക്കുന്നതിനിടെ ശുചീകരണ തൊഴിലാളികളും അവരെ ഈ കുട്ടിയെ കണ്ടു എന്നുള്ള മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുട്ടിയെ എത്രയും പെട്ടെന്ന് ഒരു പരിക്കും കൂടാതെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുള്ള നടപടികൾ തന്നെയാണ് നിലവിൽ സ്വീകരിച്ചു പോവുകയും ചെയ്യുന്നത്. ചെന്നൈ ക്ഷമിക്കണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ കുട്ടിയെ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഭാഗത്തേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ എത്തി കണ്ടെത്തുക, പിന്നീട് ഏതെങ്കിലും ഭാഗത്തേക്ക് വീണ്ടും ദൂരത്തേക്ക് സഞ്ചരിക്കാനുള്ള സാധ്യതയൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിന് മണിക്കൂറുകൾ ഇപ്പോൾ സമയമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു കാര്യം. അതിനിടെ കുട്ടി മറ്റേതെങ്കിലും തരത്തിലുള്ള യാത്രാമാർഗം ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ഈ ചെന്നൈ വിമാനത്ത റെയിൽവേ സ്റ്റേഷനിൽ തന്നെ തിരിച്ച് മറ്റേതെങ്കിലും ഭാഗത്തേക്ക് ട്രെയിൻ കയറി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന കാര്യത്തിലും വ്യക്തത വരണം. കാരണം ജനറൽ കോച്ചിലായിരിക്കും കുട്ടി സഞ്ചരിക്കുന്നുണ്ടാവുക, ടിക്കറ്റ് എടുത്തിട്ടുണ്ടാകാൻ സാധ്യതയില്ല. കാരണം കുട്ടിയുടെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജനറൽ കോച്ചിൽ വലിയ ചെക്കിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരും അത്തരത്തിൽ ഒരു തിരിച്ചറിയാനൊന്നും ഉള്ള സാധ്യത നിലവിലില്ല. ഇപ്പോൾ തന്നെ ഇവിടുന്ന് യാത്ര തിരിച്ച ആളുകളുടെ ലിസ്റ്റൊക്കെ എടുക്കാനുള്ള തീരുമാനത്തിലേക്ക് പോലീസ് പോയിട്ടുണ്ട്. അവർ ആരെങ്കിലും ഈ കുട്ടിയെ കണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇനി ചെന്നൈയിലെ നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തുക, അതിൽ കുട്ടി എവിടെയാണ് ഉള്ളത് എന്ന കാര്യം എവിടെ ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുക, അതിനുശേഷം തുടർ നടപടി, കുട്ടിയെ കണ്ടെത്താനുള്ള തുടർ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് പോലീസിൻ്റെ മുന്നിലുള്ള വലിയ കടമ്പ. അതിനുള്ള നിർദ്ദേശമാണ് തമിഴ്നാട് പോലീസിനും ആർ പി എഫിനും ഇപ്പോൾ പോലീസ് നൽകുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ നാഗർകോവിലെയും അതുപോലെ തന്നെ കന്യാകുമാരിയിലെയും സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. നന്ദു.
ശരി, വിജിൻ സൂചിപ്പിച്ചതുപോലെ ഇനി ചെന്നൈയിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം കൃത്യമായി പരിശോധന നടത്തിയതിന് ശേഷമായിരിക്കും കുട്ടി അവിടെ എത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യത്തിലൊരു സ്ഥിരീകരണം ലഭിക്കുക. എന്തായാലും കന്യാകുമാരിയിൽ നിന്നും ഐലൻഡ് എക്സ്പ്രസ്സിലേക്ക് കയറി എന്ന ഒരു വിവരം ലഭിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും വിവിധയിടങ്ങളിലും തെരച്ചിൽ വളരെ രീതിയിൽ സമഗ്രമായ അന്വേഷണം നടക്കുന്നുണ്ട്.